എൻ്റെ ഭർത്താവിന് ഇപ്പം എന്നോട് പണ്ടത്തെ പോലെ സ്നേഹമില്ല. നാട്ടുകാർ പറഞ്ഞത് സത്യമാണ്, എനിക്ക് വട്ടാവുന്നുണ്ട്. ഇത്രയും പതിനാല് കൊല്ലം ഒറ്റയ്ക്ക് ജീവിച്ച ഞാൻ കഴിഞ്ഞ വർഷം കല്യാണവും കഴിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം പോയി, തകിടം മറിഞ്ഞു, എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ സ്വന്തം പെരിമെനോപോസൽ ജേർണി കഴിഞ്ഞ വർഷം ഫോർട്ടി ത്രീയിൽ തുടങ്ങി. ബാക്കി എല്ലാവരും പ്രശ്നക്കാരാണ്. How many people have heard this word? How many people know what it is? എങ്ങനെ വീണാലും നാല് കാലിലേ വീഴുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. സിക്സ്റ്റീൻ ഇയേഴ്സിൽ സിനിമയിലേക്ക് വന്നു. പക്ഷെ ആർട്ടല്ല, ആർട്ടൊരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയാണ്. ഓ, ഞാനൊരു ആർട്ടിസ്റ്റാണല്ലേ, അതൊരു വേറെ ജീവിയാണ്. ആ ജീവി ഇതല്ല ചെയ്യേണ്ടത്. വെറുതെ അച്ഛനമ്മയൊക്കെ അവർക്കൊന്നും അറിയില്ല എന്നാണ് എല്ലാ ടീനേജറിൻ്റെയും വിചാരം. അവർക്കെല്ലാം അറിയാം. ഡേ ഫോർട്ടീൻ ടു ട്വൻറ്റി എയ്റ്റിൽ എക്സസൈസ് ചെയ്യാൻ പാടില്ല എന്ന് നമ്മളോട് ആരും പറഞ്ഞിരുന്നില്ല. എൻ്റെ അടുത്ത ബുക്കിൻ്റെ പേര് ഞാൻ ഒരു പൊതുവേദിയിൽ ഇതുപോലെ ഇതുവരെ പറഞ്ഞിട്ടില്ല. ബുക്കിൻ്റെ പേര് womenopause എന്നാണ്. Thank you. Womenopause. ഈ പുസ്തകം സ്ത്രീകളെക്കുറിച്ചും സ്ത്രീകളുടെ ഹെൽത്തിനെ കുറിച്ചും സ്ത്രീകളുടെ ഹെൽത്ത് എങ്ങനെ കുടുംബങ്ങളെ ഷേപ്പ് ചെയ്യുന്നു, എങ്ങനെ കുടുംബങ്ങളുടെ കംപ്ലീറ്റ് സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുന്നു, മാറ്റുന്നു, ഇതെല്ലാമാണ് ഈ ബുക്കിലെ വിമനോപോസിലെ മെറ്റീരിയൽ. ഒരു സേയിങ് ഉണ്ട്, ഒരു ചൊല്ലുണ്ട്, the healer first suffers and then comes back with the medicine. എൻ്റെ രണ്ട് പുസ്തകവും ആ രീതിയിലാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യത്തത് my suffering as a seeker, trial and error with the truth. എന്തോ ഭാഗ്യത്തിന് എൻ്റെ അച്ഛനും അമ്മയും പറയുന്ന പോലെ എങ്ങനെ വീണാലും നാല് കാലിലേ വീഴുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ചെയ്ത ഒരു ട്രയൽ വിത്ത് ട്രൂത്ത്, അത് ശരിക്കും ചെയ്യണ്ടാത്ത ഒരു കാര്യം ചെയ്തിട്ട് പോലും ദൈവാധീനം കൊണ്ട് ദൈവത്തെ മനസ്സിലായി. അങ്ങനെയാണ് the autobiography of God ഉണ്ടായത്. നെക്സ്റ്റ് ബുക്ക് ഉണ്ടായത്, I am now forty four years old. I first started experiencing the change that happens in a woman's body. ഞാൻ ഓൾറെഡി ഇതെൻ്റെ അമ്മയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഭയങ്കര ഒരു മാറ്റമാണല്ലോ എന്ന് അന്ന് എനിക്ക് മനസ്സിലായിട്ട് ഞാൻ വിചാരിച്ചു ഇത് മാനസികമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് സൈക്കോളജി പഠിക്കാം. സൈക്കോളജി പഠിച്ചാൽ മനസ്സെന്താണെന്ന് മനസ്സിലാവും. അങ്ങനെ നമ്മൾ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തും.
സൈക്കോളജി പഠിച്ചപ്പോഴാണ് മനസ്സിലായത് ആദ്യം like Suryaji is a scientist and an artist. ഞാൻ തുടങ്ങിയത് അക്കഡമിക്സും സയൻസൊക്കെ പഠിച്ച് ആ വഴിക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ സിക്സ്റ്റീൻ ഇയേഴ്സിൽ സിനിമയിലേക്ക് വന്നു. പക്ഷെ ആർട്ടല്ല, ആർട്ടൊരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയാണ്. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പഠനത്തിൽ മാത്രമാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഞാൻ സൈക്കോളജി പഠിച്ചുകൊണ്ടേയിരുന്നു. ഫൈനലി മാസ്റ്റേഴ്സ് ഇൻ സൈക്കോളജി കഴിഞ്ഞ് ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഹോസ്പിറ്റലിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഓ ഞാനൊരു ആർട്ടിസ്റ്റാണല്ലേ, അതൊരു വേറെ ജീവിയാണ്, ആ ജീവി ഇതല്ല ചെയ്യേണ്ടത് എന്നൊക്കെ. എന്നാലും എൻ്റെ അമ്മയ്ക്ക് അന്ന് എൻ്റെ ടീനേജിൽ ഞാൻ ശ്രദ്ധിച്ച ആ മാറ്റം എന്തായിരുന്നു എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാനൊരു വാക്ക് പറയുമ്പോൾ ആ വാക്ക് എന്താണെന്നും അതിനെപ്പറ്റി അറിയാവുന്നവരൊന്ന് കൈപൊക്കണം. Perimenopause. How many people have heard this word? How many people know what it is? One, two, three, around four, five hands. That's it. Do you realize how few people know about this? The word perimenopause. Perimenopause എന്ന് പറയേണ്ട ആവശ്യമില്ല, പ്രീ മെനോപോസ് എന്ന് പറഞ്ഞാലും മതി, കുറച്ചുകൂടെ സിമ്പിൾ ആക്കാൻ. സ്ത്രീകളുടെ ശരീരം മാത്രമല്ല മാറുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായത്. നമ്മൾ ടീനേജിലുള്ള മാറ്റത്തിന് അഡലസൻസ് എന്ന് പറയും. നമ്മളൊരു കുട്ടിയിൽ നിന്നും ഒരു അഡൾട്ടിലേക്കുള്ള ഒരു യാത്രയാണ്. അതിന് നമ്മൾ ഇഷ്ടംപോലെ സമയം കൊടുത്തിട്ടുണ്ട്. പതിമൂന്ന് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെ നമ്മൾ കൊടുത്തിരിക്കുകയാണ് ആ സമയം. ഓ അഡലസെന്റ് ആണ്, മൂഡ് സ്വിങ്സ് ഉണ്ടാവും, ആ എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കും, ഭയങ്കര ഇറിറ്റബിൾ ആണ്, ഇതാണ് അതാണ്, അതൊന്നും കുഴപ്പമില്ല. Because they are teenagers, they are transitioning from childhood to adulthood. It everybody knows what adolescence is because everybody goes through it. So I have termed a new word. I call it womenescence. Women go through a second adolescence from age thirty-five to fifty-five. ഒട്ടും പ്ലസന്റ് അല്ല. അഡലസൻസ് പോലെ തന്നെ വിമനസെൻസും ഒട്ടും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ട്രാൻസിഷൻ അല്ല. അതിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. നമ്മൾ പറയുന്നു, ഓ ഞാൻ ചൈൽഡ് നിന്ന് അഡൾട്ട് ആയപ്പോൾ ഓ ടീനേജ് അഡലസൻസ്, അതെല്ലാവർക്കും മനസ്സിലായി. മനസ്സിലായത് എപ്പോഴാണ്? ഇരുപത് വയസ്സായപ്പോൾ.
പതിമൂന്നിനും പതി പത്തൊമ്പതിനും ഇടയ്ക്ക് നമുക്ക് എല്ലാവരോടും ദേഷ്യമായിരുന്നു. നമുക്ക് മാത്രമേ എല്ലാം അറിയുള്ളൂ, ബാക്കി എല്ലാവരും വെറുതെ, അച്ഛനമ്മയൊക്കെ അവർക്കൊന്നും അറിയില്ല എന്നാണ് എല്ലാ ടീനേജറിന്റെയും വിചാരം. അവർക്കെല്ലാം അറിയാം. അതിനേക്കാളും വലിയൊരു പ്രശ്നമാണ് womenescence. Because from a wife, mother, daughter, all the roles, പെട്ടെന്ന് തേർട്ടി ഫൈവ് ഫോർട്ടി എത്തുമ്പോഴേക്കും there is A transitioning. Roles ഒക്കെ മാറി തുടങ്ങി, പിള്ളേർ വലുതായി, അവർ സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ പോകുന്നു, ലൈഫ് കംപ്ലീറ്റ്ലി മാറുന്നു. അതോടൊപ്പം ശരീരം മാറുന്നു, മനസ്സിൻ്റെ രീതി മാറുന്നു. ആ ട്രാൻസിഷൻ സ്ത്രീകൾ അറിയുന്നില്ല, because ആ വാക്കേ ആർക്കും അറിയില്ല ഇവിടെ. അഡോലസൻസ് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയായിരുന്നു. അപ്പോ ആകെ തോന്നുന്നത് എന്തോ പ്രശ്നമുണ്ട്. അതിൻ്റെ ഡേഞ്ചർ എവിടെയാണെന്ന് വെച്ചാൽ ആ പ്രശ്നം പുറമെയാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. എൻ്റെ ഭർത്താവിന് ഇപ്പം എന്നോട് പണ്ടത്തെ പോലെ സ്നേഹമില്ല, എൻ്റെ കുട്ടികൾ ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല, ബാക്കി എല്ലാവരും പ്രശ്നക്കാരാണ്. ഏത് അഡോലസൻസിൽ നേരിട്ട അതേ പ്രശ്നം ഇപ്പൊ നേരിടുന്നു. അപ്പോഴും നമ്മൾ പറയുന്നു പുറത്താണ് പ്രശ്നം. പുറത്തല്ല പ്രശ്നം, നമ്മുടെ ഉള്ളില്, നമ്മുടെ ബയോ കെമിസ്ട്രിയിലും ന്യൂറോ കെമിസ്ട്രിയിലും പ്രശ്നം ഉണ്ട്. There is an imbalance and medical science is not answering it so far, because മുമ്പ് മെഡിക്കൽ സയൻസ് ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കുമ്പോൾ കൂടുതലും ഡോക്ടേഴ്സ് ആണുങ്ങളായിരുന്നു. They never go through this. They have no clue what this is about. പക്ഷേ പുരുഷന്മാരെ ബാധിക്കുന്ന കാര്യമാണിത്, because thirty five forty year old lady in the house ആ കുടുംബത്തിന്റെ നെടുന്തൂണാണ്. അവരുടെ ചുറ്റിനുമാണ് ആ ഫാമിലി എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അവരുടെ ഹെൽത്ത് ഡൗൺ ആയാൽ അതെല്ലാവരെയും ബാധിക്കും. From the husband to the children to everybody is affected. So it is everybody's responsibility, but for that, first we need awareness. We need to know what this is, because every single woman is going to go through this if she lives long enough. What is this? What should be done about it? And how to overcome the hurdles of womenescence ഒരു ten year period without losing our health. പെട്ടെന്ന് വാർദ്ധക്യം സെറ്റ് ആവാതെ എങ്ങനെ നമ്മുടെ ആരോഗ്യം അങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുക? അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം പെട്ടെന്ന് thirty five forty and then ഒരു ഡിപ്പാണ്. By fifty five suddenly women start to age very rapidly. അതേ പ്രായത്തിലുള്ള പുരുഷന്മാർ അതുപോലെ ഏജ് ചെയ്യുന്നില്ല.
അതാ ഞാൻ പറഞ്ഞത്, വിമൻസ് ടോക്കിന് എന്നെ പഞ്ചരത്ന സ്പീച്ചിന് വിളിച്ചതിന് ഒരുപാട് നന്ദി സൂര്യ സർ. എന്റെ നെക്സ്റ്റ് ബുക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ചാണ്. ആഴത്തിൽ ഇതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് സ്റ്റഡി ചെയ്തു കഴിഞ്ഞ ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് ആയിട്ട് മെഡിക്കൽ ലെവലിൽ. ആൻഡ് now എന്റെ സ്വന്തം പെരിമെനപ്പോസൽ ജേർണി കഴിഞ്ഞ വർഷം ഫോർട്ടി ത്രീയിൽ തുടങ്ങി. ഫോർട്ടി ത്രീയിൽ തുടങ്ങിയപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു, ഓ, നാട്ടുകാർ പറഞ്ഞത് സത്യമാണ്, എനിക്ക് വട്ടാവുന്നുണ്ട്. അതോടൊപ്പം ഞാൻ കല്യാണവും കഴിച്ചു. ഇത്രയും പ- പതിനാല് കൊല്ലം ഒറ്റയ്ക്ക് ജീവിച്ച ഞാൻ കഴിഞ്ഞ വർഷം കല്യാണവും കഴിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം പോയി, തകിടം മറിഞ്ഞു, എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, ബ്രെയിൻ ഫോഗ്, ഓർമ്മ വരുന്നില്ല, എനർജി ലോ ആവുന്നു, എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഈ സബ്ജക്റ്റ് ഓൾറെഡി നേരത്തെ പഠിച്ചത് കൊണ്ട് എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റി, അതിന് വേണ്ട റെമഡീസ് എടുക്കാൻ പറ്റി. എനിക്ക് ഒരുപാട് ഫിസിക്കൽ ആൻഡ് മെന്റൽ ചേഞ്ചസ് ഒരുപാട് എഫക്റ്റ് ചെയ്യാതെ എനിക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റി. അന്ന് ഞാൻ വിചാരിച്ചതാണ്, എനിക്ക് ഞാൻ യൂസ് ചെയ്ത കാര്യങ്ങളൊക്കെ മറ്റുള്ള സ്ത്രീകൾക്കും കൂടെ പറഞ്ഞു കൊടുക്കണം, അതിനുവേണ്ടി ഒരു പുസ്തകം എഴുതണം, അതുകൂടാതെ അതിനു വേണ്ട ഒരു വെബ്സൈറ്റോ ആപ്പോ ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ ഇതിന്റെ മെഡിക്കൽ ഇന്റർവെൻഷൻസ് കുറേ വേണം. വലിയ ഇന്റർവെൻഷൻസ് അല്ല, നമുക്ക് വേണ്ട സപ്ലിമെന്റേഷൻ, നമുക്ക് വേണ്ട ലൈഫ് സ്റ്റൈൽ. നമ്മൾ ഡേ ഫോർട്ടീൻ ടു ട്വന്റി എയ്റ്റിൽ എക്സസൈസ് ചെയ്യാൻ പാടില്ല എന്ന് നമ്മളോട് ആരും പറഞ്ഞിരുന്നില്ല. ആ സമയത്താണ് നമുക്ക് തോന്നുന്നത്, ഞാൻ ഇത്തിരി വണ്ണം കൂടുന്നില്ലേ, ഇന്ന് തൊട്ട് ജിമ്മ് ജോയിൻ ചെയ്യാം. ആ സമയത്താണ് ചെയ്യേണ്ടാത്തത്. അപ്പോൾ അങ്ങനത്തെ പ്രാക്ടിക്കൽ ഇൻഫർമേഷൻ അതൊക്കെ ആയിരിക്കും ഈ ബുക്കിലുണ്ടാവുക. സോ ഇതാണ് വിമനോപോസ് എന്നുള്ള ആ ജേർണിയുടെ ബുക്ക്. ഉടനെ ഹോപ്പ്ഫുള്ളി ടു മന്ത്സിൽ ആ ബുക്ക് ഇറക്കും ഇറങ്ങും.